അങ്ങനെ ഒരാണിന് നീതി കിട്ടിയിരിക്കുകയാണ്. neyyattinkara Sharon വധക്കേസിൻ്റെ അകത്ത് കഷായം ഗ്രീഷ്മക്ക് വധശിക്ഷ തന്നെ കോടതി വിധിച്ചു. ഏറെ സന്തോഷം ജനിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. സാധാരണയായിട്ട് പെണ്ണിന് മാത്രം നീതി എന്നുള്ള രീതിയിലായിരുന്നു പലപ്പോഴും നമ്മൾ കണ്ടു പരിചയമുണ്ടായിരുന്നത്. പക്ഷേ ഒരു കൊലക്കേസിൻ്റെ അകത്ത് ഒരു സ്ത്രീക്ക് വധശിക്ഷ തന്നെ ലഭിക്കുന്ന ഒരു സ്ഥിതി നമുക്ക് കാണാനാവും. പ്രായം ഇരുപത്തിമൂന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം കഷായം വെച്ച്, അതും പ്രാണന് തുല്യം സ്നേഹിച്ച ഒരു ചെറുപ്പക്കാരനെ കഷായത്തിൽ വിഷ വിഷം കലർത്തി കൊന്ന ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി. പോലീസിന്റെ ഭാഷ്യത്തിൽ പറഞ്ഞാൽ ഷീസ് ടാലന്റഡ്. ഇതിൽ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട ഒരു വിഷയം, ഇതിലാണ് ഈക്വാലിറ്റി എന്ന് വേണ്ട കാര്യമുള്ളത്. തെറ്റാര് ചെയ്തു കഴിഞ്ഞാലും തുല്യമായ ശിക്ഷ. അതിൽ പ്രായം പരിഗണിക്കരുത്, അതില് ആൺ പെൺ വ്യത്യാസം ഉണ്ടാവരുത്, എല്ലാവർക്കും തെറ്റിനനുസരിച്ചുള്ള ശിക്ഷ നൽകണം. അതിലാണ് ഈ കോടതി ആ ഒരു നല്ല തീരുമാനം എടുത്തിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഈ കേസിലേക്ക് വരാം. ഗ്രീഷ്മയും ഷാരോണും തമ്മിൽ പ്രണയത്തിലായിരുന്നു. വർഷങ്ങളോളമുള്ള പ്രണയമായിരുന്നു. കൂടാതെ അവർ തമ്മിൽ ഫിസിക്കൽ റിലേഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നെന്നാണ് കിട്ടിയ റിപ്പോർട്ടുകൾ. ഈ കേസിൻ്റെ അകത്ത് പ്രധാനമായിട്ടും ഈ പെൺകുട്ടി ജ്യൂസ് ചലഞ്ച് നടത്തി. കാരണം എന്തെന്നാൽ വർഷങ്ങളോളം സ്നേഹിച്ച ഷാരോൺ എന്ന ചെറുപ്പക്കാരനെ ഒരു നല്ല പ്രപ്പോസൽ വന്നപ്പോ, ഒരു മിലിറ്ററിക്കാരന്റെ പ്രപ്പോസൽ വന്നപ്പോ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം പറഞ്ഞു നോക്കി, അകറ്റി നോക്കാൻ ശ്രമിച്ചു. പക്ഷെ അത് സാധിച്ചില്ല. അത്രമേൽ ദൃഢമായിരുന്നു ഷാരോണിനുള്ളിലെ greeshma എന്നുള്ള വികാരം. അത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്നു. ഈ കഷായത്തിൽ വിഷം കലർത്തി കൊന്ന കൊല്ലാൻ ശ്രമിച്ചപ്പോഴും ആ ആ പ്രാണൻ പോകുന്നതിന് തൊട്ടു മുമ്പ് വരെ, പ്രാണൻ പോകുന്നത് വരെ ഗ്രീഷ്മയുടെ പേര് ഷാരോൺ പറഞ്ഞിട്ടില്ല. കഷായത്തിൽ വിഷം കലർത്തിയപ്പോ അതില് അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എന്നുള്ള രീതിയിൽ ആ ചെറുപ്പക്കാരന്റെ ശരീരത്തിലെ ആ മുഴുവൻ അവയവങ്ങളും നശിച്ചുപോയി. ഇന്റേണൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. പതിനാല് പതിനഞ്ച് ദിവസത്തോളം ബ്ലീഡിങ്ങും വേദനയും ഒക്കെ സഹിച്ച് അവസാന നിമിഷത്തില് സ്വന്തം നാവ് വരെ അറ്റുപോന്ന ഒരു സ്ഥിതിയിലേക്ക് ആ ചെറുപ്പക്കാരൻ മാറിയിരുന്നു.
ആ സമയത്ത് പോലും ഗ്രീഷ്മയുടെ പേര് പറയാനോ അല്ലെങ്കിൽ അവളാണ് ഇത് ചെയ്തതെന്ന് പറയാനോ ഷാരോൺ തയ്യാറായിരുന്നില്ല. കാരണം ഒരു പ്രതിസ്ഥാനത്തേക്ക് greeshma വരരുത് എന്ന് ഷാരോൺ ആഗ്രഹിച്ചിരുന്നു. പിന്നീടാണ് ഈ കേസിൻ്റെ അകത്ത് പോലീസിന് കൃത്യമായിട്ടുള്ള തെളിവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഈ ജ്യൂസ് ചലഞ്ച് നടത്തുന്ന സമയത്ത് വീഡിയോ റെക്കോർഡ് ചെയ്ത് വെച്ചിരുന്നു ഷാരോൺ. അത് തന്നെ ആ വീഡിയോ തന്നെ ശ്രദ്ധിച്ചാൽ മതി, അത്രയും കള്ളത്തരം ആ ഒരു പെൺകുട്ടിയിൽ ഉണ്ടായിരുന്നു. പിന്നീട് ഈ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥർ കൃത്യമായി തെളിവ് സ്വരുക്കൂട്ടി കോടതിക്ക് മുന്നിൽ ഈ കേസ് മുന്നോട്ട് വെച്ചു. കൃത്യമായി വാദിക്കുകയും ചെയ്തു. കൃത്യമായിട്ടുള്ള ഒരു ശിക്ഷ തന്നെ ആ പെൺകുട്ടിക്ക് നൽകാൻ പോലീസിന് കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിനന്ദനം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതിന്റെ കൂടെ എടുത്തു പറയാനുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ഈ അറസ്റ്റിന് ശേഷം greeshma പറഞ്ഞൊരു വാചകമുണ്ട്, ഏറി വന്നു കഴിഞ്ഞാൽ ശിക്ഷയായി പത്തോ പതിനഞ്ചോ വർഷം കിട്ടും, അത് കഴിഞ്ഞ് എൻ്റെ മുപ്പത്തി എട്ടാമത്തെ വയസ്സിൽ ഞാൻ ജയിൽ മോചിതയായി പുറത്തോട്ടേക്ക് വരും, അന്ന് ഞാൻ ജീവിതം പുതിയൊരു ജീവിതം തുടങ്ങും. ഇങ്ങനെയായിരുന്നു ഗ്രീഷ്മയുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നത്. പക്ഷേ കോടതി മുറിയിൽ ആദ്യം കേട്ട കുറച്ച് വാചകങ്ങളുണ്ട്. ആ സമയത്ത് ചിലപ്പോൾ greeshma സന്തോഷിച്ചിരിക്കാം. ആദ്യം പറഞ്ഞത് തട്ടിക്കൊണ്ടുപോകലിന് പത്ത് വർഷം തടവ്. ഹാവു, സമാധാനം, പത്ത് വർഷമല്ലേ ഉള്ളൂ. പിന്നീട് അമ്പതിനായിരം രൂപ പിഴ ഈടാക്കാനും പറഞ്ഞു. മൂന്ന് വർഷം അദ്ദേഹത്തിന്റെ അമ്മാവനായിട്ടുള്ള വ്യക്തിക്ക് കുറ്റം ചെയ്ത തെളിവ് നശിപ്പിക്കലിന് വേണ്ടി ആ ഒരു ഇതില് മൂന്ന് വർഷം കൂടി കൊടുത്തു. പിന്നെയാണ് ട്വിസ്റ്റ് എന്ന് പറയാവുന്ന വിധി വന്നത്. കൊലപാതകത്തിന് മുന്നൂറ്റേഴാം വകുപ്പാണെന്ന് തോന്നുന്നു, ആ ഒരു വകുപ്പിന് വധശിക്ഷ അങ്ങ് വന്നു. പിന്നീടുള്ള മുഖഭാവം ചിലപ്പോ അത്രയും സങ്കടകരമായി, ഒരിക്കലും സങ്കടം എന്ന് പറയാൻ കഴിയില്ല, കാരണം അർഹിക്കുന്ന ഒരു ശിക്ഷ തന്നെയാണ് greeshma എന്ന പെൺകുട്ടിക്ക് കിട്ടിയിട്ടുള്ളത്. അത്രമേൽ ആ ചെറുപ്പക്കാരൻ ആ പെൺകുട്ടിയായിട്ട് അറ്റാച്ച്ഡ് ആയിരുന്നു, ഇഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ മരണം വരെ ആ ഒരു പേര് ഒരു പ്രതിസ്ഥാനത്തേക്ക് വരരുത് എന്ന് ആ ചെറുപ്പക്കാരൻ ആഗ്രഹിച്ചിരുന്നു. പ്രതിഭാഗം വെച്ച കുറച്ച് വാചകങ്ങൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഡിഫൻസ് എന്ന് പറയുന്നത്, ഷാരോണിന്റെ കയ്യിൽ കുറച്ച് ന്യൂഡായിട്ടുള്ള ഗ്രീഷ്മയുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഉണ്ടായിരുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഈ ചെറുപ്പക്കാരനെ വകവരുത്താൻ greeshma തീരുമാനിച്ചത്.
പക്ഷേ അങ്ങനെയുള്ള ഒരു കാര്യം ചെയ്യാനല്ല ഇവിടുത്തെ നിയമവും കാര്യങ്ങളും പറയാനുള്ള. അത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ കൃത്യമായി ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈ അത്രയും സംവിധാനങ്ങൾ സ്ത്രീകൾക്ക് സുരക്ഷ നൽകാൻ വേണ്ടിയിട്ട് നൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സംവിധാനങ്ങളൊന്നും ഉപയോഗിക്കാതെ ഒരു കൊലപാതകത്തിലേക്ക് മുതിർന്നിട്ടുണ്ടെങ്കിൽ അത്രയും ക്രിമിനൽ തോട്ടുള്ള ഒരു വ്യക്തിയാണ് greeshma എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ greeshma ഫസ്റ്റ് കൊടുത്തത് പാരസെറ്റമോള് ജ്യൂസിൽ കലക്കി, മാ എന്നുള്ള കമ്പനിയാണെന്ന് തോന്നുന്നു, ആ കമ്പനിയുടെ ജ്യൂസിൽ കലക്കിയിട്ടാണ് കൊടുത്തത് പാരസെറ്റമോൾ. പലരും പറയുന്നുണ്ട് അതൊരു കൊലപാതകത്തിന് വേണ്ടിയിട്ടുള്ളതാണ് ചെയ്തതാണ്, മരിക്കണ്ടിട്ട് ചെയ്തതാണെന്ന്. പക്ഷെ അത് അങ്ങനെയല്ല. എനിക്ക് തോന്നുന്നത്, എൻ്റെ അഭിപ്രായമാണ്, ഈ പാരസെറ്റമോൾ കൂടുതലായി കഴിച്ചു കഴിഞ്ഞാൽ ആ ക്ഷീണവും ബാക്കിയുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വരും. അപ്പം കഷായത്തിലേക്ക് വിഷം കലർത്തി കൊടുക്കുമ്പം എന്തിനാണ് കഷായം കുടിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം വരും. ആ ചോദ്യം ഒഴിവാക്കാനായിരിക്കും മിക്കവാറും ആദ്യം പാരസെറ്റമോള് ജ്യൂസിൽ കലക്കി കൊടുത്തത്. പിന്നീട് ആ ഈ ഇവന്റെ ശരീരം ക്ഷയിക്കുകയും ഒരു തീരെ ഊർജം കിട്ടാത്ത ഒരു അവസ്ഥയും വന്നപ്പം ആ ശരീരത്തിന്റെ ഉത്തേജനത്തിന് വേണ്ടിയിട്ട് ആ കഷായം കൊടുത്തു എന്നുള്ള. അപ്പൊ ഈസി ആയിട്ട് കഷായത്തിന് ഏത് രുചിയും ആവാം, ചിലപ്പോ കയ്പാവാം, ചിലപ്പോ അത്രയും മോശമുള്ള ടേസ്റ്റും ആവാം, അതിന് ഈവൻ കയ്പ് രുചി വേണേലും ആവാം. ആരും സംശയിക്കില്ലല്ലോ കഷായത്തിൽ വിഷം കലർത്തി കൊടുത്തു കഴിഞ്ഞാൽ. ബാക്കിയുള്ള ഈ മാവിലൊക്കെ മാവോ അല്ലെ മറ്റുള്ള ജ്യൂസൊക്കെ ആണെങ്കിൽ അതിൻ്റെ അകത്തൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടെങ്കിൽ തിരിച്ചറിയാൻ പറ്റും. കഷായത്തിൽ ഒരിക്കലും തിരിച്ചറിയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആ ഫസ്റ്റ് ഇതുള്ള ഒരു ഇതെന്ന് പറയുന്നത് പാരസെറ്റമോൾ കൊടുത്ത് ശരീരം തളർത്തി പിന്നീടാണ് ഇതിലേക്ക് വിഷം കലർത്തിയ കഷായം ഷാരോണിനെ കൊണ്ട് കുടിപ്പിക്കുന്നത്. അങ്ങനെ ആ ആ ചെറുപ്പക്കാരൻ പതിനാല് ദിവസം പതിനഞ്ച് ദിവസത്തോളം ആ അത്രയും വേദന സഹിച്ചും മറ്റും ഒക്കെ ആയിട്ട് മരണപ്പെട്ടു. ഗ്രീഷ്മക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച ശിക്ഷ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ചിലപ്പോൾ മേൽക്കോടതിയിൽ പോയി കഴിഞ്ഞാൽ ശിക്ഷകൾ ചെറിയ ഇളവും കാര്യങ്ങളൊക്കെ കിട്ടാവുന്നതാണ്. പക്ഷേ ആ കോടതിയിൽ പറയുന്ന ഒരു കാര്യം, കോടതിയിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, കോടതി പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ കുട്ടി നല്ല ക്രിമിനൽ തോട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. ആ സെർച്ച് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഇന്റർനെറ്റിലുള്ള സെർച്ച് ഹിസ്റ്ററിയും മറ്റും പരിശോധിക്കുമ്പം ക്രിമിനൽ ഗൂഢാലോചന കൃത്യമായിട്ട് ആ പെൺകുട്ടിയുടെ മനസ്സിൽ ഉണ്ടായിരുന്നു. അതെങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് ആ പെൺകുട്ടിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കൊലപാതകം നടന്നു, ഒരു ചെറുപ്പക്കാരനില്ലാതായി. കൂടാതെ ആ സ്വന്തം ജീവിതം കൂടി ആ ജയിലറക്കുള്ളില് ജീവിതകാലം മൊത്തം ആ കംപ്ലീറ്റ് ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് ഈ പെൺകുട്ടി മാറുകയും ചെയ്തു.
ഇപ്പം വേറൊരു കാര്യം, അവ അഥവാ മേൽക്കോടതിയിൽ പോയിട്ട് ജീവപര്യന്തമായിട്ട് കുറച്ച് കഴിഞ്ഞാൽ പോലും ആ ജീവപര്യന്തം എന്ന് പറയുന്നത് മുമ്പൊക്കെ പതിനാലോ അല്ലെ ഇരുപതോ കൊല്ലം കഴിഞ്ഞാല് ആ നല്ല നടപ്പ് പ്രമാണിച്ച് പുറത്തോട്ടേക്ക് വിടുന്ന ഒരു പതിവുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അടുത്ത് സുപ്രീം കോടതി വിധിച്ചിട്ടുള്ള ഒരു വിധിയിൽ പറയുന്നുണ്ട്, ജീവപര്യന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതാവസാനം വരെ എന്നാണ്. ജീവിതകാലം മൊത്തം ആ ഒരു ഇരുമ്പൈക്കുള്ളിൽ തന്നെ ജീവിതം ഈ നയിച്ചു തീർക്കണം. ഗ്രീഷ്മക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ശിക്ഷ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ആ ഒരാണിന് ആ നീതി കിട്ടുമെന്നുള്ളത് കോടതി തെളിയിച്ചിരിക്കുകയാണ്, കൃത്യമായിട്ട് കിട്ടുമെന്നുള്ളത്. സാധാരണ പെൺകുട്ടികൾക്ക് സാ ഒരു വധശിക്ഷ കൊടുത്തിട്ടുള്ള ചരിത്രം അത്ര ഉണ്ടായിട്ടില്ല. ഒന്നോ രണ്ടോ മാത്രമേ ചില കേസസുകളിൽ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ ഈ കേസിൽ കേസിൻ്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് നീതി കിട്ടിയിരിക്കുന്നു, ഒരാണിന് നീതി കിട്ടിയിരിക്കുന്നു, ഷാരോണിന് നീതി കിട്ടിയിരിക്കുന്നു. സോ ഇത്രയാണ് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Signing off, bye.